ഇന്ന് കേരളമെന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം പഴയ തമിഴ്നാടിന്റെ ഭാഗമായിരുന്നു. എ ഡി ആദ്യ നൂറ്റാണ്ടുകളിൽ പാണ്ഡ്യരാജ്യത്തിന്റെ തലസ്ഥാനമായ മധുര കേന്ദ്രമാക്കി ഒരു കവി സദസ്സ് നിലവിലുണ്ടായിരുന്നു. ഈ കവി സദസ്സ് അറിയപ്പെട്ടിരുന്നത് സംഘം എന്ന പേരിലായിരുന്നു. സംഘം എന്ന പദത്തിന് പണ്ഡിത സഭ എന്നാണ് അർത്ഥം. ഈ കവി സദസ്സിൻ്റെതായി പിൽക്കാലത്ത് കണ്ടെത്തിയ കൃതികളാണ് സംഘസാഹിത്യം എന്നറിയപ്പെടുന്നത്. സംഘസാഹിത്യത്തെ പൊതുവെ മൂന്നായി വിഭജിച്ചിരിക്കുന്നു. എട്ട് തൊകൈ, പത്തുപ്പാട്ട്, പതിനെൺ കീഴ്ക്കണക്ക് എന്നിവയാണവ. എട്ട് തൊകൈ എന്നാൽ എട്ട് കൃതികളുടെ സമാഹാരം, പത്തുപാട്ട് പത്ത് കൃതികളുടെ സമാഹാരം, പതിനെൺ കീഴ്ക്കണക്ക് പതിനെട്ട് കൃതികളുടെ സമാഹാരം. സംഘകാല കൃതികളെ പിൽക്കാലത്ത് അതിന്റെ പ്രമേയപരമായ പ്രത്യേകതകൾ കൊണ്ട് അകം കവിതകൾ, പുറം കവിതകൾ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അകം കവിതകളിൽ പ്രണയം, ആചാരങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് പ്രമേയമായി വരുന്നത്. പുറം കവിതകളുടെ പ്രമേയം രാജ്യതന്ത്രം, യുദ്ധം, സൈന്യം, വാണിജ്യം തുടങ്ങിയവയും രാജാക്കന്മാരുടെ വീരാപദാനങ്ങളും ആണ്. പ്രണയനൈരാശ്യം വന്ന നായകൻ കഴുത്തിൽ എരിക്കിൻ പൂമാല അണിഞ്ഞ് നായികയുടെ ഭവനത്തിന് മുന്നിൽ പെരുവഴിയിൽ മഞ്ഞും മഴയും എല്ലാം ഏറ്റ് പനമടൽ കൊണ്ടുണ്ടാക്കിയ കുതിരയുടെ രൂപത്തിന് മുകളിൽ കയറി മരണം വരെ നിരാഹാരം ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നത്രേ. അതാണ് മടലേറൽ എന്നറിയപ്പെടുന്നത്. ഇത്തരം ആചാരങ്ങളെക്കുറിച്ച് സംഘസാഹിത്യത്തിലെ അകംകവിതകളിൽ കാണാം. സാഹിത്യകൃതികളിൽ മാത്രമാണ് ഇത്തരം പരാമർശങ്ങൾ കാണുന്നത് എന്നും യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരം ആചാരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അഭിപ്രായമുണ്ട്. എട്ട് കൃതികളുടെ സമാഹാരമായ എട്ട് തൊകൈ പുറം കവിതകളിലാണ് പെടുന്നത്. പുറനാനൂറ്, അകനാനൂറ്, നറ്റിണൈ, കുറും തൊകൈ, പതിറ്റുപത്ത്, ഐങ്കുറുനൂറ്, പരിപാടൽ, കലിത്തൊകൈ എന്നിവയാണ് എട്ട് കൃതികൾ. അവയാണ് എട്ട് തൊകൈ എന്നറിയപ്പെടുന്ന പുറം കവിതകൾ. തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്ന തിരുക്കുറൾ സംഘസാഹിത്യ കൃതിയാണ്. എ ഡി നൂറിനും അഞ്ഞൂറിനും ഇടയിലാണ് ഈ കൃതി ഉണ്ടായത്. കവിയുടെ പേര് ലഭ്യമല്ലാത്തതിനാൽ തിരുവള്ളുവർ എന്ന കുടുംബ പേരാണ് പണ്ഡിതന്മാർ പ്രയോഗിച്ചു കാണുന്നത്. ലോകത്തെ മുഴുവൻ ഒന്നായി കാണുന്ന ഒരു ദർശനം തിരുക്കുറൾ മുന്നോട്ട് വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തമിഴ് വേദം എന്ന് ഇതറിയപ്പെടുന്നത്. പട്ടിണിയും ദാരിദ്ര്യവും പോലുള്ള യാഥാർത്ഥ്യങ്ങളെ തിരുവള്ളുവർ കാവ്യവിഷയമാക്കി. തീയിൽ കിടന്നാലും ഉറങ്ങാം, വിശന്നുകൊണ്ട് കണ്ണ് പൂട്ടിക്കിടന്നുറങ്ങുക കഠിനം തന്നെ എന്ന് വിശപ്പിനെ പറ്റി തിരുവള്ളുവർ പറയുന്നു. അതുപോലെ താൻ അറിഞ്ഞ യാഥാർത്ഥ്യങ്ങളിൽ ഏറ്റവും മനോഹരമായത് സത്യമാണെന്നും കാവ്യത്തിൽ പറയുന്നു. ഉലകത്തെ മുഴുവൻ ഒന്നായി കാണുന്ന ഒരു ദർശനവും തിരുക്കുറൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങൾ എന്നറിയപ്പെടുന്നവ ചിലപ്പതികാരം, മണിമേഖല, ജീവക ചിന്താമണി, കുണ്ടലകേശി, വളയാപതി എന്നിവയാണ്.
സംഘകാല കവികളെല്ലാവരും രാജാക്കന്മാരുടെ സദസ്സിലെ കവികളായിരുന്നതുകൊണ്ട് തന്നെ അവർ രാജാക്കന്മാരുടെ പ്രശസ്തികൾ പാടി. ചില കവികൾ രാഷ്ട്രീയ കാര്യങ്ങളിലും ഇടപെട്ടിരുന്നു. പരണർ എന്ന കവിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം സാധാരണ ജനങ്ങളിൽ നിന്നും അകന്നല്ല ജീവിച്ചിരുന്നത്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ സഹകരിച്ചും സഹായിച്ചും ഉത്തമ ജീവിതം നയിച്ച കവികൾ അക്കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ നിന്നും തിരിച്ചും സഹായവും ആദരവും എല്ലാം അക്കാലത്തെ കവികൾക്ക് ലഭിച്ചിരുന്നു.